ഞാൻ ഈ യാദൃശ്ചികമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു പോയൊരു വാക്കാണ്, അല്ലാതെ ഞാൻ പ്രിപ്പയർഡായി പോയി പറഞ്ഞതല്ല. പക്ഷെ അത് എവിടെയൊക്കെയോ കയറിക്കൊണ്ടു. ഞാനൊരു കാരവാൻ വിരോധിയാണ്, പക്ഷെ എന്നെ കൊണ്ടൊന്ന് കാരവാനിലായിരുത്തി. ചന്ദ്രനിൽ പോയിട്ട് വന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും ചന്ദ്രനിൽ പോയി തിരിച്ചു വരാമെന്നാണ് മലയാളി പറഞ്ഞത്. ചന്ദ്രനിലേക്ക് ആദ്യമായിട്ട് ഒരു ജീവനുള്ള ഒരു പട്ടിയാണ് പോയത്. അതിൻ്റെ പേര് ലൈക്ക എന്നാണ്. ലൈക്ക തിരിച്ച് മണ്ണിൽ വന്നിറങ്ങിയപ്പോൾ ബി ബി സിയുടെയോ അതുപോലുള്ള ഏതോ ഒരു പത്രത്തിൻ്റെ ആൾക്കാർ ആളുകളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു, ലൈക്ക ചന്ദ്രനിൽ പോയിട്ട് തിരിച്ചു വന്നതിനെക്കുറിച്ച്. അപ്പോൾ ബ്രിട്ടൻകാരൊക്കെ പറഞ്ഞു ശാസ്ത്രത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ചയാണ്. അമേരിക്കക്കാരും അങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ ലോകത്തെല്ലാവരുടെയും കമൻറ്റ് ചോദിച്ച് ചോദിച്ച് ഇന്ത്യയിൽ ചോദിക്കാൻ വന്നത് കേരളത്തിലായിരുന്നു. കേരളത്തിലെ ആൾക്കാരോട് ഈ ലൈക്ക ചന്ദ്രനിൽ പോയിട്ട് വന്നതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ ഏത് പട്ടിക്കും ചന്ദ്രനിൽ പോയി തിരിച്ചു വരാമെന്നാണ് മലയാളി പറഞ്ഞത്. എന്നെ നാദിർഷ വിളിക്കുമ്പോൾ എന്നെ ഒഴിവാക്കൂ എന്നെ ഒഴിവാക്കൂ നാദിർഷ എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് എന്താ പറയുക, അഭിനയം എന്നൊക്കെ പറഞ്ഞ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുക. ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത് എപ്പിസോഡ് ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ ഞാൻ കഥ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോ കഥ പറയാനിരിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ santhivila dinesh എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും കാലിങ്ങനെ വിറച്ചോണ്ടേ ഇരിക്കും, ഇതെങ്ങനെയെങ്കിലും പണ്ടാരം തീർന്നാൽ മതി. അത്രയും പേടിയുള്ള ആളാണ്. പലരും പറയാറുണ്ട് സംവിധാനത്തിനേക്കാൾ എളുപ്പം അഭിനയമാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്നാലും നാദിർഷയുടെ വഴക്ക് കേൾക്കാതെ, സുജിത്തിൻ്റെ വഴക്ക് കേൾക്കാതെ എന്തായാലും മനീഷയുമായിട്ട് ആ സീൻ നന്നായിട്ട് ചെയ്തു. ഞാൻ ഈ യാദൃശ്ചികമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു പോയൊരു വാക്കാണ്, അല്ലാതെ ഞാൻ പ്രിപ്പയർഡായി പോയി പറഞ്ഞതല്ല. പക്ഷെ അത് എവിടെയൊക്കെയോ കയറിക്കൊണ്ടു. എനിക്ക് നാദിർഷയോളം തന്നെ ബഹുമാനം തോന്നിയത് അതിൻ്റെ പ്രൊഡ്യൂസറെയാണ്. ഏഴ് പടം പൊളിഞ്ഞു പോയിട്ട് എട്ടാമതൊരു പടം നാദിർഷയെ വെച്ച് ചെയ്യുമ്പോൾ ഞാനവിടെ സെറ്റിൽ പോയിട്ട് രാവിലെ ചെന്നിട്ട് എനിക്ക് വൈകുന്നേരം ഉണ്ടായിരുന്നില്ല. രാവിലെ മലമുകളിൽ ഉത്സവമൊക്കെ എടുക്കായിരുന്നു. ഞാനൊരു കാരവാൻ വിരോധിയാണ്, പക്ഷെ എന്നെ കൊണ്ടൊന്ന് കാരവാനിലായിരുത്തി. ഞാനവിടെ എൻ്റെ പരിചിതരായ ആൾക്കാരോടൊക്കെ ചോദിച്ചു. എൻ്റെ സിനിമ സംവിധാനം ചെയ്തപ്പോൾ കലാസംവിധായകൻ ഷിജി പട്ടണമായിരുന്നു. ഷിജി അടക്കമുള്ളവരോട് ഞാൻ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് പത്ത് ദിവസത്തെ ബാറ്റ അദ്ദേഹം മുൻകൂട്ടി കൊടുക്കണം. എങ്ങനെ ബാറ്റ കൊടുക്കാതിരിക്കാം, എങ്ങനെ ആളുകളെ അഭിനയിച്ചവരെയൊക്കെ പറ്റിക്കാമെന്ന് വിചാരിക്കുന്ന നാട്ടിൽ പത്ത് ദിവസത്തെ ബാറ്റ മുൻകൂട്ടി കൊടുക്കുന്ന ഒരു നിർമ്മാതാവ് എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഞാൻ മടങ്ങാൻ നേരത്തെ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ക്രൂവിലുള്ള മുഴുവൻ പേരുടെയും പ്രാർത്ഥന താങ്കൾക്കുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടില്ല.
അതുപോലെ തന്നെ എന്നോട് നാദിർഷ പെരുമാറിയ രീതി, നാദിർഷ ഒരു സകലകല വല്ലഭനല്ലേ. ഞാൻ ഡബ്ബിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ ഒരു നാദിർഷ എന്നോട് കാണിച്ചത്, ഞാനൊരു ആയിരം പേരല്ല പോട്ടെ, ഒരു നൂറ് പേരോട് എന്തായാലും പറഞ്ഞു നാദിർഷ എന്നോട് കാണിച്ച ബഹുമാനം. ഇവിടെ കണ്ട ട്രെയിലർ കാണുമ്പോൾ നാദിർഷ, ഞാൻ നാദിർഷയോട് ചോദിക്കായിരുന്നു, ഈ ഡാൻസ് കമ്പോസ് ചെയ്തായിരുന്നു ബൃന്ദയാണ്, നല്ല പരിചയമുള്ള ആളാണ് ബൃന്ദ. സുജിത്തിൻ്റെ ഫ്രെയിമുകളൊക്കെ കണ്ടപ്പോൾ നല്ല കളർഫുള്ളായി എടുത്തു വച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സിനിമ വലിയ വിജയമാണ്. അറിയാതെ പോയി പെട്ട് ഞാൻ അഭിനയിച്ചതാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം റോഡിലിറങ്ങാൻ നിവർത്തിയില്ല. കാരണം തട്ടുദോശ തിന്നുന്ന പത്ത് രൂപയ്ക്ക് കപ്പലണ്ടി വാങ്ങിച്ച് തിന്നുന്ന ആളാണ് ഞാൻ. ഈ കപ്പലണ്ടി ഉപ്പിട്ട് വറക്കുന്ന കപ്പലണ്ടി റോഡിൽ വാങ്ങിച്ച് തിന്നുകൊണ്ട് ഞാനും ഭാര്യയും കൂടെ നടക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ കപ്പലണ്ടിയും വാങ്ങിക്കാൻ നിവർത്തിയില്ല, ഈ തട്ടുദോശയും തിന്നാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാൻ. ഞാനിപ്പോൾ ഏതാണ്ട് മമ്മൂക്കയുടെ ലെവലിൽ നിൽക്കുക. എനിക്ക് സന്തോഷമുണ്ട് ഈ പടത്തിൽ അഭിനയിച്ചത് അറിഞ്ഞിട്ട്. ബേസിൽ നിർമ്മിക്കുന്ന അതിരടി എന്ന് പറഞ്ഞ പടത്തിൽ ബേസിലും ടൊവിനോയും വിനീത് ശ്രീനിവാസനും അഭിനയിക്കുന്ന പടത്തിൽ വിനീ ഈ ബേസിൽ അഭിനയ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു അധ്യാപകനായിട്ട് പടം തുടങ്ങി തീരുന്നത് വരെ അയാളെ ചീത്ത വിളിക്കുന്ന ഒരു അധ്യാപകൻ്റെ വേഷം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ചിലപ്പോൾ നാദിർഷയുടെ, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന സുഹൃതമടക്കം പുറപ്പാടടക്കം എഴുന്നള്ളട എഴുന്നള്ളത്ത അടക്കം സ്വയംവര പന്തലടക്കം ഞാൻ അഭിനയിച്ച ആ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന എല്ലാ സിനിമയിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഫില്ല് ചെയ്യാൻ വേണ്ടി സൈക്കിൾ ചവിട്ടുക, ഇന്നസെൻറ്റ് കായലിൽ ചാടിയപ്പോൾ കൂടെ ചാടുക, അങ്ങനെയുള്ള കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ നാദിർഷ കൊണ്ട് നിർത്തിയിരിക്കുന്നത് ഇപ്പോൾ ഒരു വല്ലാത്ത തലത്തിലാണ്. ഒരു കൈ നോക്കാൻ ഞാനും മനസ്സുകൊണ്ട് പ്രിപ്പയർഡ് ആവുകയാണ്.